കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ്. കേരളത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാന വിഷയങ്ങളെ ഒന്നും ഈ ബഡ്ജറ്റ് പരാമർശിച്ചിട്ടില്ല. കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ലാണ് റബ്ബർ. നിർത്തിവെച്ച 15ഓളം സബ്സിഡികൾ ഒന്നും കർഷകർക്ക് നൽകുമെന്ന് പറഞ്ഞിട്ടില്ല. മിനിമം സപ്പോർട്ട് പ്രൈസ് കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ എക്കാലത്തെ ആഗ്രഹമാണ്, അത് സാധിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ അനിയന്ത്രിതമായ തുറന്ന സമീപനം, ഇറക്കുമതിക്കുള്ള സമീപനം, അതുകൊണ്ട് വിലത്തകർച്ചയിലായിരിക്കുന്ന 12 ലക്ഷത്തോളം വരുന്ന റബ്ബർ കൃഷിക്കാർക്കോ അവരെ ആശ്രയിച്ച് കഴിയുന്ന 40 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്കോ അവർക്ക് യാതൊരു ആശ്വാസവും ഇതിൽ നിന്നില്ല. കേരളത്തെ സംബന്ധിച്ചെന്ന് മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് ഫോറിൻ എക്സ്ചേഞ്ചിലെ ഏറ്റവും വലിയ റെമിറ്റൻസ് എന്ന് പറയുന്ന പ്രവാസികളാണ്. ഇന്ത്യ ഒട്ടാകെ വരുന്ന പ്രവാസി റെമിറ്റൻസിന്റെ 25% കേരളത്തിൽ നിന്നാണ്, മലയാളികളാണ് നൽകുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയും അവരുടെ പേര് പോലും ഈ ബഡ്ജറ്റ് സ്പീച്ചിൽ പരാമർശിച്ചില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്. തന്നെയുമല്ല, ആഗോള സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന പ്രതിസന്ധികൾ കൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളാണ് തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങുന്നത്. അവരെ പുനരധിവസിപ്പിക്കുന്നതിനോ അവർക്ക് വേണ്ടിയുള്ള അവർ തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഇൻസെന്റീവോ എന്തെങ്കിലും ഒന്ന് ഈ ബഡ്ജറ്റിൽ കാണുന്നില്ല എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച്, ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും നിരാശാജനകമാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ പോളിസി പാരാലിസിസ് ആണ് എക്കണോമിക് ഗ്രോത്ത് ഉദ്ദേശിച്ച റേഞ്ചിൽ എത്താത്തതെന്നും GDP growth ഉണ്ടാകാതിരുന്നതെന്നും പറയുന്നുണ്ട്. ആ പോളിസി പാരാലിസിസിനെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശവും ഇതിൻ്റെ അകത്തില്ല. ഇത് വാചകമടി കൊണ്ടുള്ള ഒരു ജിമ്മിക്സ് മാത്രമാണ് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ ധനകാര്യമന്ത്രി നടത്തിയത്. ഇവിടെ ഇൻകം ടാക്സിന്റെ എക്സംഷൻ 4 ലക്ഷം വരെയുള്ളവർക്കാണ്, അത് മുമ്പുള്ളതാണ്, അത് തുടരുന്നു. അപ് ടു 12 ലക്ഷം വരെയുള്ള ആളുകൾക്കുള്ള ചില ഇൻസെന്റീവ് മാത്രമാണ് ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധനകാര്യമന്ത്രിയുടെ ബഡ്ജറ്റ് പ്രസംഗത്തിലെ പ്രഖ്യാപനം അത് 12 ലക്ഷം വരെയുള്ളവരെ ഒഴിവാക്കി എന്നൊരു പ്രതീതി ഉളവാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അതുള്ളതല്ല. ഇവിടെ ഇപ്പോഴും ഉണ്ടായിരിക്കുന്ന നമ്മുടെ ധനവരുമാന മാർഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ ഏറ്റവും കൂടുതൽ ടാക്സ് വരുമാനം പ്രതീക്ഷിക്കുന്ന ഇൻകം ടാക്സിൽ നിന്നാണ്. മുമ്പ് അത് കോർപ്പറേറ്റ് ടാക്സിൽ നിന്നായിരുന്നു, ഡയറക്റ്റ് ടാക്സിൽ നിന്നായിരുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ 2 വർഷമായിട്ടാണ് കോർപ്പറേറ്റ് ടാക്സിൽ നിന്നുള്ള വരുമാനം കുറയുകയും ഡയറക്റ്റ് ടാക്സിൽ നിന്നുള്ള വരുമാനം കുറയുകയും ഇൻഡയറക്റ്റ് ഇൻകം ടാക്സിൽ നിന്ന് ഉള്ള വരുമാനം വർദ്ധിക്കുകയും ചെയ്തത്. എന്ന് വെച്ചാൽ സാധാരണക്കാരുടെയും കൃഷിക്കാരുടെയും പാവപ്പെട്ടവരുടെയും കയ്യിൽ നിന്ന് നികുതി വരുമാനം കൂടുതലായി വാങ്ങിയെടുക്കുക, കോർപ്പറേറ്റുകളെ തലോടുക എന്നുള്ളതാണ്. 10 വർഷം കൊണ്ട് ഏതാണ്ട് 15 ലക്ഷത്തോളം കോടി ഉറുപ്പികയുടെ കോർപ്പറേറ്റ് ടാക്സ് എഴുതിത്തള്ളി. ഈ ബഡ്ജറ്റിൽ ഞങ്ങളെല്ലാം ഏറെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന് കൃഷിക്കാർ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ റവന്യൂവിലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള കാർഷിക മേഖലയിലെ കടങ്ങൾ അല്പമെങ്കിലും എഴുതിത്തള്ളുമെന്നുള്ളതാണ്. ഒരു ചില്ലി പൈസ കാർഷിക കടം എഴുതിത്തള്ളാനുള്ള ഒരു സമീപനവും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ളത്.